ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആരുടെയും മതവിശ്വാസത്തെ ചോദ്യം ചെയ്യാനോ മതത്തെ മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനോ നമ്മൾ ആരും ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ നെയ്യാറ്റിൻകര വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകൾ ചെയ്യാനായിട്ടുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ വീഡിയോയിൽ ഈ സമാധിയായി എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന്റെ രണ്ട് ആമക്കൾ അവരുടെ വായിൽ നിന്ന് വന്നിട്ടുള്ള ചില ശുദ്ധ തെമ്മാടിത്തരങ്ങൾ, അതായത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി അവർ പറഞ്ഞു കൊടുത്ത സാധനം ചാനലിനകത്ത് വന്നിരുന്നിട്ട് ഛർദ്ദിച്ചിട്ടുള്ള ഈ രണ്ട് ഊളകൾ പറഞ്ഞ പ്രസ്താവനകൾക്ക് എതിരെയാണ് നമ്മൾ സംസാരിച്ചത്. എന്നാൽ ഇപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ഹിന്ദു ഐക്യവേദി ഈ ഒരു പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് അത് വേറൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇവിടെ അപഹാസ്യനാകുന്നത് അല്ലെങ്കിൽ ഇവിടെ നാണം കെടാൻ പോകുന്നത് ഈ ഹിന്ദു മഹാസംഘടനകൾ തന്നെയാണ്. ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഈ ആർ ബി ബാബു എന്ന് പറയുന്ന ഒരു കൊടിയ വിഷജന്തു, ഇയാളെ കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുവന്നിട്ട് ഇസ്ലാമിൻ്റെ നെഞ്ചത്ത് വെക്കുക. അപ്പം അത് തന്നെയാണ് ഇതിൻ്റെ അനുയായികളായിട്ടുള്ള ഈ വേട്ടാവളിയന്മാർ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞത്. ഈ സ്വാമി ഏതാണ്ട് രണ്ട് വർഷമായിട്ട് കിടപ്പായിരുന്നു. ഈ മക്കൾ പറഞ്ഞനുസരിച്ച് നോക്കുകയാണെന്നെങ്കിൽ ഒരാൾ പറയുന്നു അച്ഛൻ കിടപ്പായിരുന്നു, ഒരാൾ പറയുന്നു അച്ഛൻ പ്രഷറിൻ്റെയും മറ്റേ ഷുഗറിൻ്റെയൊക്കെ ഗുളിക കഴിച്ചിട്ട് നടന്ന് ആ പറമ്പിൽ പോയി അവിടെ പോയി ഇരുന്ന് സമാധിയായി. അപ്പം കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള മാർബിളൊക്കെ വെച്ചിട്ടാണ് ഇത് കെട്ടിപ്പൊക്കി അത് മൂടിയിരിക്കുന്നവർ. സത്യത്തിൽ ഇത് പരാതിപ്പെട്ടത് അവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളൊന്നും അല്ല, ഇവരുടെ ബന്ധുവായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഇതിനകത്ത് ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ സമീപിച്ചത്. ഏതായാലും സ്വാഭാവികമായിട്ടും ഒരാൾ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് നാട്ടുകാരറിയും, അത് നാട്ടുകാരറിഞ്ഞ് വന്ന് അതിൻ്റെ വേണ്ട നടപടികൾ ചെയ്തു കൊടുക്കും. പക്ഷേ ഇത് ഒരു ആളെപ്പോലും അറിയിക്കാതെ ഈ അമ്മയും മക്കളും മാത്രം അറിഞ്ഞുകൊണ്ട് ഒരാൾ സമാധിയായി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഒരു യുഗത്തിൽ ഇത്തരത്തിലൊക്കെ സംഭവങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു സംശയം. ആയിരിക്കാൻ വന്നിരുന്ന ഈ ആർ ബി ബാബു എന്ന വിഷവിത്ത് പറയുന്നതെന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള രാജു പി നായർ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ രണ്ട് വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹാഷ്മി, ഈ വിഷയത്തിൽ നമ്മൾ ഹിന്ദു ഐക്യവേദിയുടെ നിലപാട്, അത് തൽക്കാലം ഹിന്ദു ഐക്യവേദിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കാണല്ലോ പറയാൻ പറ്റുക.
ഉറപ്പായും.
അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് രാവിലെ മുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വിഷയത്തിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ എന്താണ് പ്രശ്നം? പകല് നടന്നൊരു സംഭവമാണ്, ഒൻപതാം തീയതി പകല് നടന്നൊരു സംഭവമാണ്. ഒൻപതാം തീയതി പകല് നടന്ന ആ സംഭവം പട്ടാപ്പകൽ നടന്നൊരു സംഭവത്തെയാണ് ഇപ്പൊ നമ്മൾ വളരെ ദുരൂഹമായിട്ടൊക്കെ അവതരിപ്പിക്കുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ ദുരൂഹത നമുക്ക് എന്തിലും ദുരൂഹത ആരോപിക്കാം. കാരണം ഇപ്പൊ നാട്ടിൽ പലരും മരിച്ച് കല്ലറയിലടക്കുന്നുണ്ട്, ഖബറിലടക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഒരു പരാതി കൊടുത്തിട്ട് അതൊക്കെ ദുരൂഹമായിട്ട്, കാരണം മരണമാരും സർട്ടിഫൈ ചെയ്യാറില്ലല്ലോ. കുടുംബാംഗങ്ങൾ, വീട്ടിലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മരിച്ചാൽ സഹോദരങ്ങളോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ ചേർന്നിട്ടാണ് അച്ഛൻ മരിച്ചു അച്ഛൻ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുക.
അല്ല, അറിവ് നിങ്ങൾ കൃത്യമായ നിലപാട് പറയൂ. രണ്ടിടത്ത് നിൽക്കല്ലേ, നിങ്ങൾ കൃത്യമായ നിലപാട് പറയണ്ട. നിങ്ങൾ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇതൊരു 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 വ്യവഹാര വഴിയിൽ പോകുന്ന കാര്യമാണ്.
അല്ല, ഞാൻ പറയാം, അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെയാണ് ഞാൻ അതിലേക്ക് തന്നെയാണ് പറയുന്നത്, അതിലേക്ക് അതിലേക്ക് തന്നെയാ അത് അതിലേക്ക് തന്നെയാ
ഇതിൽ പരാതികൾ പരാതികളുണ്ട്. ഞാൻ പറയുന്നത് ഇനിയിപ്പോൾ താങ്കൾ പറയുന്ന പോലെ ഇവർക്ക് നോട്ടീസ് കൊടുത്ത് ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ കുടുംബത്തെ നിയമവഴിയിൽ കൊണ്ടുവരണ്ടേ?
അല്ല അല്ലല്ല ഹഷ്മി ഹാഷ്മി
അത് നിങ്ങളുടെ ഉത്തരവാദിത്വമല്ലെന്ന് എൻ്റെ ചോദ്യം.
ഹഷ് അല്ല, ഞാനത് പറയാം, അതാണ് ഞാൻ പറയുന്നത്. അതായത് തിരിച്ചു ഞാൻ ചോദിക്കട്ടെ, ഒരു സമാധി എന്നുള്ള നിലയ്ക്ക് അത് അവരുടെ വിശ്വാസമാണ്. ഇവിടെ യേശുദാസ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അതിനൊക്കെ മറുപടി പറഞ്ഞാൽ അത് ഇവിടെ നിന്ന് എത്തൂല, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. യേശുദാസ് ആരാണിത് കൊലപാതകമാണെന്ന് ചിത്രീകരിക്കാൻ? Who is he?
അല്ല സാറേ, നാട്ടുകാരുടെ പരാതിയാണ്, നാട്ടുകാരുടെ പല സംശയങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിൽ നാട്ടുകാർ എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ എല്ലാ മതത്തിലും ഇവരുടെ ബന്ധു വിശ്വംഭരൻ ഒരു പരാതി കൊടുക്കുന്നുണ്ട്, യേശുദാസ് അടക്കം മറ്റ് പരാതി മൂന്നോ നാലോ പരാതി അവിടെയുണ്ട്.
അയാളാരാണ്? ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയുന്നില്ല. പറഞ്ഞാൽ പറഞ്ഞാൽ അല്ല, നാട്ടുകാർ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് പരാതിയുണ്ട്. ഇപ്പോ ഒരു പെറ്റീഷൻ
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഹിന്ദു ഐക്യവേദിയുടെ പരാതി ഉണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല എന്താ പരാതി, എനിക്കറിയില്ല.
അല്ല, ഇവര് ഞാൻ പറ കല്ലറ എന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ ആ അത് സമാധിയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ വ്രണപ്പെടുത്തുകയാണ്.
ഈ ക്ഷമിക്കണം, സമാധി ഓക്കെ. അപ്പൊ സമാധി, ആ സമാധി മാറ്റാം സാർ അങ്ങേക്ക്.
കാരണം അത് അങ്ങനെയാണെന്ന് ബാക്ക്ഗ്രൗണ്ടും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. വളരെ വലിയ തോതിൽ വളർത്തിക്കൊണ്ടുവന്ന ചില പ്രവർത്തകർ ചെല്ലുമ്പോ എസ് ഡി പി യുടെ പ്രവർത്തകരാണ് സംഘടിച്ചതെന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്.
അല്ല ഞാൻ നമുക്ക് അതിലേക്ക് എത്താം, നമുക്ക് അതിലേക്ക് എത്താം.
എസ് ഡി പി യുടെ പ്രവർത്തകരാണ്.
അല്ല, യേശുദാസ് എസ് ഡി പി കാരനൊന്നുമല്ല ഞാൻ.
നിങ്ങൾക്ക് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയുമെന്ന് അറിഞ്ഞൂടാ, ആ ബാക്ക്ഗ്രൗണ്ട് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞു.
അല്ല, യേശുദാസ് എസ് ഡി പി കാരനല്ല, വിശ്വംഭരൻ എസ് ഡി പി കാരനല്ല.
ഞാൻ ജീവിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ്. എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വിശുദ്ധ ഗ്രന്ഥം ഇന്ത്യൻ ഭരണഘടനയാണ്. അതിൽ ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ പറയുന്നത് ഏതൊരു പൗരന്റെയും ഉത്തരവാദിത്വം സയന്റിഫിക് ടെമ്പർ വളർത്തുക എന്നുള്ളത്. ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ അംബേദ്കർ ഉൾപ്പെടെ എഴുതി വെച്ച ഒന്നാണ്. ഒരു മനുഷ്യ ഒരു പൗരന്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം ഈ രാജ്യത്ത് സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രാവബോധം ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് ഉത്തരവാദിത്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആ രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഉച്ചക്കിറുക്ക് പറയാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരെ കൊണ്ടുവന്നിരുത്തി ഈ പറയും. സത്യം പറയുന്ന ആലോചിച്ച് നോക്കണം, നമ്മുടെ ഒരു സാമൂഹിക അവസ്ഥ ഇന്ന് അതിൻ്റെ ലോജിക് അന്വേഷിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ സമൂഹത്തിലെ പിന്തിരിപ്പൻ ശക്തികൾ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ എനിക്ക് ട്വന്റി ഫോർ ഉൾപ്പെടെ മറ്റു മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഏതെങ്കിലും ബുദ്ധിഭ്രമം പോലെ പറയുന്ന കാര്യങ്ങൾക്ക് സ്പേസ് കൊടുത്ത് ഈ നാട്ടിൽ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഉള്ള അവസരം കൊടുക്കരുതെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ട്, സമാധി എന്ന് പറയുന്നത് നമുക്ക് ആദരവോടെ കാണാം. പക്ഷെ സമാധി ആണെന്ന് അറിയണമെങ്കിൽ, സമാധി എന്ന് പറയുന്നത് സന്യാസി ശ്രേഷ്ഠന്മാർ മരിച്ചതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ടുള്ള സ്മാരകമോ അല്ലെങ്കിൽ അവരോട് ആദരവായിട്ട് പറയുന്നതാണ് സമാധി. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള മുഴുവൻ സന്യാസി ശ്രേഷ്ഠന്മാരും ചികിത്സ തേടി അവസാനം ചികിത്സ ഫലിക്കാതെ വന്ന സാഹചര്യത്തിലാണ് അവർ മരണപ്പെടുന്നത്. അതൊക്കെ ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ബോധ്യം. നോക്കൂ, ശാശ്വതികാനന്ദ സ്വാമി ശാശ്വതികാനന്ദിക മരിച്ചു അല്ലേ, ഈ ആലുവയിലാണ്. എന്താ അദ്ദേഹം മരിച്ചോ പറഞ്ഞത്? ജലസമാധി അടഞ്ഞു എന്നാണ് പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം നടത്തിയില്ലേ? ആ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം സ്വാമി ശാശ്വതികാനന്ദ പറയുന്നത് സമാധി എന്നല്ലേ? അപ്പൊ സന്യാസി ശ്രേഷ്ഠന്മാർ അത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർമാർ മരണം സർട്ടിഫൈ ചെയ്തതിനു ശേഷം അവരെ ആദരവോടുകൂടി സമാധി എന്ന് വിളിക്കുന്നതിൽ എനിക്കെതിർപ്പില്ല. പക്ഷേ ഈ പറയുന്ന ഗോപൻ സ്വാമിയോ ഗോപൻ മണിയനോ ആരാണെങ്കിലും അദ്ദേഹം സമാധി അടഞ്ഞു എന്ന് പറയണമെങ്കിൽ ശ്വാസം മുട്ടിയല്ല മരിച്ചതെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് മരണപ്പെട്ടതിന് ശേഷമാണ് സംസ്കരിച്ചത്. അത് ഇരുത്തിയോ കിടത്തിയോ എങ്ങനെയും ആയിക്കോട്ടെ, അത് നടത്തിയത് എന്നുള്ളത് കൃത്യമായിട്ടൊരു രജിസ്റ്റേർഡ് പ്രാക്ടീഷണർ സർട്ടിഫൈ ചെയ്യണം. ഹാഷ്മി വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു, ആശുപത്രി എത്തുന്നതിന് മുമ്പ് അയാൾ മരണപ്പെടുന്നു. പോസ്റ്റ്മോർട്ടം വേണം എന്ന് ശഠിക്കുന്ന പോലീസ് ഉള്ളൊരു നാടാണ്. എനിക്കതിന് എതിർപ്പില്ല. കാരണം ഒരു മരണത്തെ അങ്ങനെയുള്ളൊരു നാട്ടിലാണ് ഈ പറഞ്ഞ പോലെ ഇരുന്നിട്ട് പൾസ് പോയി ഇത് പോയി എന്ന് പറഞ്ഞൊരു മനുഷ്യനെ സ്ലാബിട്ട് മൂടി കൊന്നത് എന്ന് പറയേണ്ടി വരും. സൃഷ്ടി സന്യാസ ഇതുണ്ട് കഴിവുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഇദ്ദേഹം ഭാര്യയോട് പറഞ്ഞപ്പോ ഒന്ന് പോ ചേട്ടാന്ന് പറഞ്ഞു എന്നാ പറയുന്നത്, മകനാ പറയുന്നത്. ഈ സന്യാസി വര്യൻ ഈ പറയുന്ന ചക്രമൊക്കെ വെച്ചിരുന്ന് സമാധിയെ ആകാൻ പറ്റിയ ആള് ഭാര്യയോട് ഞാൻ മരിക്കാൻ പോകുന്നു പറഞ്ഞപ്പോ ഒന്ന് പോ ചേട്ടാന്ന് ഭാര്യ പറഞ്ഞു. അപ്പൊ സ്വന്തം ഭാര്യയ്ക്ക് പോലും വിശ്വാസമില്ലാത്ത കഴിവാണ് എന്നവിടെ.
അല്ല, ഞാൻ പറഞ്ഞത് ഭാര്യയല്ലേ ഇപ്പോ.
ഇതിനകത്ത് കുറേയേറെ സംശയങ്ങളുണ്ട്. ഈ ആള് അവിടെ പോയി ഇരുന്ന് മരിച്ചു എന്ന് അല്ലെങ്കിൽ ഇദ്ദേഹം സമാധി അടഞ്ഞു എന്ന് പറയുന്നത് കണ്ടിരിക്കുന്നവരാരുമില്ല. ഈ നാട്ടിലെ നിയമമുണ്ട്, നിയമമുണ്ട്. ഞാൻ എൻ്റെ പ്രശ്നം ഈ പറയുന്ന കുടുംബത്തൊന്നുമല്ല, എൻ്റെ പ്രശ്നം സ്റ്റേറ്റിനോടാണ്. ഒരു മരണം നടന്നിട്ട് ആ മരണം ഇത്രമാത്രം വലിയ ദുരൂഹത നിലനിൽക്കുന്ന ഒരു മരണം നിന്നിട്ട് ആ മരണം വർഗീയമായ വേര് ചേരിതിരിവിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന സാഹചര്യം സ്റ്റേറ്റ് സൃഷ്ടിക്കുകയാണ്. ഒരിക്കലുമില്ല. ഇത് വിശ്വാസത്തോട് കൂട്ടിക്കെട്ടിക്കൊണ്ട് ഒരു ക്രൈം മറയ്ക്കാനുള്ള അവരുടെ അടവാണോ എന്ന് സംശയിക്കേണ്ടി വരില്ലേ? മക്കളും ഇതൊക്കെ വന്നിരുന്നു നല്ല കൃത്യമായിട്ട് പറയുകയാണ്. ഇതൊരു ക്രൈം മറയ്ക്കാനുള്ള സംശയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കാ സംശയമുണ്ട്. നേരത്തെ മകൻ ചോദിച്ചാലോ ആർക്കാ സംശയം? ഞങ്ങൾക്കുണ്ട് സംശയം. ഈ നാട്ടിലെ നിയമം വെച്ചൊരു മരണത്തിൽ ഒരാൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വരും. അത് ആർ വി ബാബുവിനൊക്കെ ഇവിടെ എസ് ഡി പി ഐക്കാരാണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദികളെന്നൊക്കെ പറയാൻ ഉള്ള അവസരം കൊടുക്കുന്നുണ്ടല്ലോ. ആ അവസരം കൊടുത്തതിൽ ഒന്നാം നമ്പർ കുറ്റക്കാരൻ ഈ ഗവൺമെന്റാണ്. ഈ നാട്ടിൽ വർഗീയ ശക്തികൾ ഉപയോഗിക്കുന്നത് എന്താണ് ഇത് പറയുക? ഇപ്പോഴും ആ മകനെടുത്ത് പറയുന്നതാണ് ഹിന്ദുധർമ്മം. ഏത് ഹിന്ദു ധർമ്മത്തിന്റെ പ്രശ്നം ആണ് ഇതിനകത്ത്? ഇതൊരു ഹിന്ദു ധർമ്മത്തിന്റെ പ്രശ്നമല്ല, ഇത് നിയമത്തിന്റെ പ്രശ്നമാണ്, ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രശ്നമാണ്, ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കേണ്ടതിന്റെ പ്രശ്നമാണ്. ഈ രാജ്യത്ത് പോലീസ് നീതി നടപ്പാക്കുക എന്നുള്ള ഉറപ്പിക്കേണ്ട വിഷയമാണ്.
ശരി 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 രാജു, പിന്നെ ഞാൻ താങ്കൾ പറ കൂടുമെന്നുള്ളതാണ്.
അതല്ലെങ്കിൽ നാളെ സമാധികളുടെ എണ്ണം ഇവിടെ കൂടും.
സത്യത്തിൽ ഈ ചർച്ച കാണുമ്പോഴത്തേക്ക് ഈ ആർ ബി ബാബു എന്ന് പറയുന്ന ഈ ഊളയുടെ ഒരു ചിരി കണ്ടല്ലോ, ആ മുഖത്ത് കണ്ട ഒരു പരിഹാസം. അതായത് ഇവിടെ സയന്റിഫിക് ആണ് വളർത്തേണ്ടതെന്ന് രാജു പി നായർ പറയുമ്പോൾ ആ ഒരു ചിരി. അതായത് ഇവർക്കൊക്കെ ഈ മതത്തിന്റെ പേര് പറഞ്ഞ് മാത്രം ഇവിടെ ജീവിക്കാൻ പറ്റും. സത്യത്തിൽ ഇവരൊന്നും ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരൊന്നുമല്ല. സത്യത്തിൽ ഇവനെ പോലുള്ള ആൾക്കാർ ഈ മതവിശ്വാസത്തെ വെച്ചുകൊണ്ട് ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ച് എസ് ഡി പി ഐക്കാരാണ് പോലും ഇതിന്റെ പിന്നിൽ. നാണവും ഉളുപ്പും മാനവും ഉണ്ട് ഇവർക്കൊക്കെ ഇത് പറയാൻ. ഇത് ഈ പരാതി കൊടുത്തിരിക്കുന്ന തന്നെ ഇവരുടെ ഒരു ബന്ധുവാണ് എന്ന് പറയുന്ന ഒരാളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇവരുടെ മകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ കേട്ടായിരുന്നല്ലോ അല്ലെ? ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികൾക്കാണ് ഇവിടെ കുഴപ്പമെന്ന്. സത്യത്തിൽ ഈ മനുഷ്യൻ സമാധി ആയതിലോ ഇയാൾ മരണപ്പെട്ടതിലോ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് എന്താണ് റോള്? അവർക്കൊരു റോളുമില്ല. നാട്ടുകാരെന്ന് പറയുന്നത് അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാരുമുണ്ട്. അവർക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയപ്പോൾ അവരത് പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് കൊണ്ടുവന്ന് ഈ പറയുന്ന തീവ്രവാദ സംഘടനയുടെ വക്താക്കളായിട്ടുള്ള ഇവര് ഈ രണ്ട് വേട്ടാവളിയന്മാരെ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആരും ചോദിക്കത്തില്ല, അത് പൊളിക്കേണ്ടി വരത്തില്ല. സത്യത്തിൽ ഇതിപ്പം നൂറിൽ നൂറ് ശതമാനം ഇതിനകത്ത് ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് നമ്മളുമൊക്കെ മനസ്സിലാക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് അവരത് സമ്മതിക്കാത്തത്? കാരണം അവർ പറയുന്നത് ഒരു വിശ്വാസത്തിന്റെ ഭാഗം, ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമല്ല. പിന്നെ ആർ ബി ബാബു പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇവിടെ ചർച്ചുകളിൽ അടക്കുന്നു, അല്ലെങ്കിൽ പള്ളിപ്പറമ്പിൽ അടക്കുന്നു. ആ ഒരു സംഭവം ഇതിനകത്തേക്ക് കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടെ ചർച്ച ആയിക്കോട്ടെ പള്ളിപ്പറമ്പായിക്കോട്ടെ, ഇത്തരത്തിൽ ഒരു മനുഷ്യൻ മരിച്ചിട്ട് അതിനകത്ത് ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാന്തണം, അത് മാന്തി പരിശോധിക്കുക തന്നെ ചെയ്യണം. അതിനകത്ത് ഇവിടെ ഒരു ഒരു മാറ്റവും നിയമങ്ങളാണ്. ആ നിയമങ്ങൾ പാലിച്ച് തന്നെയാണ് ഇവിടെ ഓരോരുത്തർ ജീവിക്കേണ്ടത്. ഈ കോടതിയുടെ വിധി ഞങ്ങൾ അംഗീകരിക്കത്ത് പോലുമില്ലെന്നാണ് ഈ രണ്ട് പൊട്ടന്മാർ പറയുന്നത്. അപ്പൊ എത്രത്തോളം ഉണ്ട് ഇവരുടെയൊക്കെ ധിക്കാരം, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടന ഈ രാജ്യത്തെ ഈ ജുഡീഷ്യറി എത്രത്തോളം മാനിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ വാർത്തയിൽ നിന്ന് തന്നെ മനസ്സിലായി. എന്തായാലും ഇതുപോലുള്ള ചില ഊളകളാണ് ഈ പറയുന്ന സമുദായത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് വന്ന് ആ ഭൂരിപക്ഷ സമുദായത്തെ നശിപ്പിക്കാൻ നോക്കിയാൽ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യർ ഒരിക്കലും അത് അംഗീകരിക്കും. രാജു പി നായർ അടിച്ചവന്റെ ഷെഡി തന്നെ കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.